ഹായ് ഹലോ. അപ്പോൾ ഇന്ന് എൻ്റെ മോൻ സ്കൂളിൽ പോയി, ഹസ്ബൻഡ് ജോലിക്ക് പോയി, ഞാനും മോളും മാത്രമേ ഉള്ളൂ. ഇന്ന് രാവിലെ ദോശയാണ് ഉണ്ടാക്കിയത്. ദോശയ്ക്ക് കറി കടലക്കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ അച്ചാറുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് അച്ചാറുണ്ട്. ചെമ്മീൻ അച്ചാറാണ് കേട്ടോ. ചെമ്മീൻ കുപ്പിയൊക്കെ കാലിയാവാറായി. നിറച്ച് ചെമ്മീൻ അച്ചാറിട്ട് വെച്ചിരുന്നതാണ്. അത് ഞാൻ തന്നെയാണ് കൂടുതൽ കഴിക്കുന്നത്. അപ്പോൾ കാലിയായി, കുറച്ചും കൂടി ഉള്ളൂ അതിനകത്ത് ബാക്കിയായിട്ട്. രണ്ട് പ്രാവശ്യം കൂടി എടുക്കാനുള്ള അച്ചാറുണ്ടാവുള്ളൂ. പിന്നെ ഇന്നലത്തെ കൊഴുവക്കറിയാണ്. സാധാരണ കറിയാണ്, തേങ്ങാപ്പാലൊന്നും യൂസ് ചെയ്യാത്ത കറിയാണ് കേട്ടോ. സാധാരണ കറിയാണ്. എനിക്ക് ഇങ്ങനെയുള്ള കറിയാണ് കൂടുതലിഷ്ടം. എരിവ് മുളകിലിരിക്കുന്ന കറികളാണ് കൂടുതലിഷ്ടം. അപ്പോൾ ചോറിൻ്റെ കൂടെ കൊഴുവക്കറിയും കൊഴുവക്കറി ഇങ്ങനെ ചോറിലൊക്കെ നന്നായി തേച്ചിട്ട് പിന്നെ കടലക്കറിയും കൂട്ടി ആണ് അച്ചാർ, ചെമ്മീൻ അച്ചാറും കൂട്ടിയാണ് ഞാനിന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നത്. ഞാനും മോളും മോളും ഫുഡ് കഴിക്കുന്നത്.
അപ്പോൾ ഒന്നിവിടെ ദേ ഇങ്ങനെയുള്ളൊരു കാലാവസ്ഥയാണ്. ആകാശമൊക്കെ ഇരുണ്ട് നിൽക്കുകയാണ്, പക്ഷെ മഴ പെയ്യണമില്ല. ആകെ ഇരുണ്ട് മൂടിയൊരു കാലാവസ്ഥ. ചെറിയ രീതിയിൽ മഴ പൊടിയുന്നുള്ളൂ. കാറ്റ് വീശുന്നുണ്ട്. കാറ്റും ചെറിയ രീതിയിൽ തന്നെ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മഴ പെയ്യുമെന്ന് വിചാരിച്ചിരിക്കുകയാണ്, പക്ഷേ മഴ പെയ്യണമില്ല. പിന്നെ ആകെ ഇരുണ്ട് നിൽക്കുകയാണ്.
അപ്പോൾ അതേ ഞാനും മോളും ഊണ് കഴിച്ചു തുടങ്ങിയിട്ടാ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.